ലഹരിമുക്ത കേരളമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. അതിനായുള്ള ആസൂത്രിത പ്രവർത്തനങ്ങൾ നടന്നുവരികയാണെന്നും മന്ത്രി പറഞ്ഞു. തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 55 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച കമാനത്തിന്റെയും ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ലഹരിമുക്ത കേരളമാണ് സർക്കാർ ലക്ഷ്യമിടുന്നതെന്ന് മന്ത്രി ജെ ചിഞ്ചുറാണി. അതിനായുള്ള പ്രവർത്തനങ്ങൾ നടന്നു വരികയാണെന്നും മന്ത്രി പറഞ്ഞു. തഴവ ആദിത്യവിലാസം ഗവൺമെന്റ് ഹൈസ്കൂളിൽ ജില്ലാ പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച 55 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച കമാനത്തിന്റെയും ക്ലാസ് മുറികളുടെയും ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി.
ഇന്ന് റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ നമ്മുടെ ഈ സ്കൂളിലുണ്ട്. അത് ഈ സ്കൂളിനെ സംബന്ധിച്ചൊരു വലിയ മാറ്റം നമുക്കിവിടെ സൃഷ്ടിക്കുവാൻ കഴിയും. സ്വാശ്രയശീലവും അതുപോലെ സമ്പാദ്യശീലവും അതുപോലെ നല്ല ശീലവും നല്ല പുതിയ തലമുറയിലെ കുഞ്ഞുങ്ങളെ വാർത്തെടുക്കത്തക്ക നിലയിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് ഇത്തരത്തിലുള്ള സംഘടന കൊണ്ട് കഴിയും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. ഇന്ന് ഇത്തരത്തിലുള്ള എൻസിസിയിലും സ്കൗട്ടിലും അതോടൊപ്പം തന്നെ നമ്മുടെ മറ്റ് എസ്പിസിയിലും ഒക്കെ പോകുന്ന കുഞ്ഞുങ്ങൾക്ക് ഗ്രേസ് മാർക്ക് ഉൾപ്പെടെ കൊടുക്കുവാനുള്ള സംവിധാനം കേരളത്തിലെ ഗവൺമെന്റ് ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനിൽ എസ് കല്ലേലിഭാഗം അധ്യക്ഷത വഹിച്ചു.
സമാനതകളില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലാകമാനം ഇന്ന് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്ത് അഭൂതപൂർവമായ മാറ്റങ്ങളാണ് ഈ കാലയളവിലെല്ലാം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് ഓരോന്നും അക്കമിട്ട് പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ പൊതുവിദ്യാലയങ്ങൾ ഇന്ന് അന്താരാഷ്ട്ര നിലവാരമുള്ള വിദ്യാലയങ്ങളായി മാറി.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സദാശിവൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സുധീർ കാരിക്കൽ, PTA president Abdul Samad, SMC chairman V Vijesh Kumar, പ്രഥമാധ്യാപകൻ K Suresh Kumar, മാതൃസമിതി president Sindhu Ashok, staff secretary Reji S Thazhava, J Abhinav Krishna തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thazhava.